ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഒരു മൈലാഞ്ചി കഥയാണേ. നിഷ ചേച്ചി കഴിഞ്ഞ ജനുവരിയിലൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞായിരുന്നു ചേച്ചിയുടെ കസിൻ്റെ കല്യാണമാണ്, അപ്പോൾ ഒന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കുമെന്ന് ചോദിച്ചാൽ ഞാൻ മാക്സിമം പറഞ്ഞൊഴിയാൻ ശ്രമിച്ചു. അറിയാൻ പാടില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി വിടാതെ പിടിച്ചതുകൊണ്ട് ചേച്ചിയുടെ നിർബന്ധപ്രകാരം ഞാൻ സമ്മതിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ആശങ്കയുണ്ടായിരുന്നു, എന്ത് ചെയ്യും ഏത് ചെയ്യും, എനിക്കങ്ങനെ വരയ്ക്കാനൊന്നും അറിയാനും പാടില്ല, എന്ത് ചെയ്യും എന്നൊക്കെ ഉള്ളൊരു ഇതായിരുന്നു കേട്ടോ. വഴി അറിയാൻ പാടില്ലെന്ന് വീട്ടതുകൊണ്ട് വീഡിയോ കോളൊക്കെ വിളിച്ച് വഴി കണ്ടെത്തി വീട്ടിൽ വന്നതാണ്. ഈ ചുവന്ന ഉടുപ്പിട്ടേക്കുന്ന ആളാണ് കേട്ടോ കല്യാണക്കുട്ടി. മേഘ എന്നാണ് പേര്. ഒത്തിരി നിർബന്ധങ്ങളൊന്നും ഇല്ലാത്തൊരു കുട്ടിയാണ്. ഞാൻ അറിയാൻ പാടില്ല കുഞ്ഞേ എന്ന് പറഞ്ഞപ്പോഴത്തേനും സാരമില്ല ചേച്ചി, പറ്റണ മാതിരി ഇട്ടാൽ മതി എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഈശ്വരനെയൊക്കെ പ്രാർത്ഥിച്ച് ഇട്ട് തുടങ്ങി കേട്ടോ. തുടക്കത്തിൽ വലിയ ആശങ്കയായിരുന്നു, ദൈവമേ എന്ത് വരയ്ക്കും, എങ്ങനെ വരയ്ക്കും, ഇനി ശരിയാവോ, കല്യാണത്തിന് ആ കുട്ടിയുടെ ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴത്തേനും ഇനി അതിലൊക്കെ കാണാനുള്ളതല്ലേ, എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ള ഒരു പകപ്പ് ഒരു ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് കല്യാണ കുട്ടിക്ക് വരയ്ക്കുമ്പോൾ എങ്ങനെയാണ് താമരപ്പൂവും കുട്ടി ആനയും ഒക്കെ ഇല്ലാത്ത ഒരു മൈലാഞ്ചി നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ താമരപ്പൂവും കുഞ്ഞനാനയും അവരുടെ രണ്ടുപേരുടെ പേരിൻ്റെ ആദ്യത്തെ ലെറ്ററും കല്യാണ ദിവസവും കല്യാണ തീയതിയൊക്കെ എഴുതി ഒരു പരുവത്തിന് നമ്മൾ ഇട്ട് കൊടുക്കുമായിരുന്നു. അതിനിടയിൽ അമ്മ നമുക്ക് കുടിക്കാനായിട്ട് ജ്യൂസൊക്കെ കൊണ്ടുവന്ന് തന്നായിരുന്നു. ഒരു നാലഞ്ച് കോൺ വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ അവരൊരു സെറ്റായിട്ട് മൊത്തത്തോടെ കട മുഴുവൻ വാങ്ങിക്കൊണ്ട് വന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മൈലാഞ്ചിക്ക് യാതൊരു പഞ്ചവും ഇല്ലായിരുന്നു. വീടിൻ്റെ ഒരറ്റത്തുനിന്ന് ഇരുന്ന് വരച്ച് തുടങ്ങി നമ്മളെ വീടിൻ്റെ മുക്കിലും മൂലയിലും ഒക്കെ നടന്നും ഇരുന്നും ചരിഞ്ഞും മറിഞ്ഞും ഒക്കെ വരച്ചോട്ടോ. ഒരു പരുവത്തിന് ഒരു നാലഞ്ച് മണിക്കൂർ എടുത്തോട്ടോ ഇത് ഇത്രയും ശരിയാക്കാൻ. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടായിരിക്കും ഇത്രയും സമയം എടുത്തത്. അപ്പം ഒടുവിലതായതുകൊണ്ട് ഇങ്ങനെ ആയി കേട്ടോ. ആ കുട്ടി ഒരുപാട് നിർബന്ധങ്ങളൊന്നും ഇല്ലാത്ത ഒരു നല്ലൊരു കുഞ്ഞാണേ. അതുകൊണ്ട് തന്നെ നമ്മളുമായിട്ട് അതുപോലെ തന്നെ കാര്യം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇട്ടെങ്കിൽ, ഇത്തിരിയെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you.